അഗ്നിരക്ഷാസേനയുടെ ഫയർ സർവീസ് ദിനത്തോടനുബന്ധിച്ച് അഗ്നിരക്ഷാ സേനാ ഡയറക്ടർ ജനറലിന്റെ ബാഡ്ജ് ഓഫ് ഓണർ ലഭിച്ച തിരൂർ അഗ്നിരക്ഷാ നിലയത്തിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരെ ബ്ലോക്ക് പഞ്ചായത്ത് ആദരിച്ചു. കെ നസീർ, കെ കെ സന്ദീപ് എന്നിവരെയാണ് തിരൂർ അഗ്നിരക്ഷാ നിലയത്തിൽ നടന്ന ചടങ്ങിൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉപഹാരം നൽകി ആദരിച്ചത്.
ഒരുപക്ഷെ മറ്റു ഫോഴ്സുകളെ അപേക്ഷിച്ച് നിങ്ങൾ ചെയ്യുന്ന ഈ വലിയ പ്രവർത്തനങ്ങൾ വേണ്ടത്ര അംഗീകരിക്കപ്പെടുന്നില്ല എന്ന് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്കും തോന്നാറുണ്ട്. കാരണം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും അതേപോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ വളരെയധികം നമ്മുടെ മെയിൻ സ്ട്രീമിൽ വലിയ കാര്യമായിട്ട് കാണുകയും അതിനേക്കാൾ വലിയ ത്യാഗം ചെയ്യുന്ന ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥർ ചെയ്യുന്ന കാര്യങ്ങൾ പലപ്പോഴും വിസ്മരിക്കപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളത് കൂടി നമ്മളെ പോലുള്ള ആളുകൾക്ക് ബോധ്യപ്പെടുന്നതുകൊണ്ടാണ് നിങ്ങളുടെ ഈ നേട്ടത്തിന് കൂടുതൽ നമ്മൾ എന്താ പറയുക അംഗീകരിക്കേണ്ടതാണ് എന്ന് തോന്നുന്നതും. മറ്റുള്ളവർക്ക് കൂടി ഇത്തരം ഫോഴ്സ് എന്ന് പറഞ്ഞാൽ വെറും പിന്നെ പോലീസ് സേന മാത്രമല്ല, മറ്റുള്ള അതിനേക്കാൾ വലിയ മികവുറ്റ ഫോഴ്സ് നമ്മുടെ കേരളത്തിൽ മറ്റു ഫോഴ്സുകളുണ്ട് എന്നുള്ളത് കൂടി ബാക്കി ജനങ്ങളും അത് അറിയണം എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം നമ്മൾ നിങ്ങളെ അംഗീകരിക്കണം അല്ലെങ്കിൽ നിങ്ങളെ അഭിനന്ദിക്കണം തീരുമാനിച്ച്. തീർച്ചയായിട്ടും ഇവരുടെ ഈ നേട്ടം ബാക്കിയുള്ളവർക്ക് കൂടി ഒരു പ്രചോദനമാവണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.
തിരൂർ fire station officer A M Fahid അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ അബ്ദുള്ള മണപ്പാട്ടിൽ, സീനിയർ ഫയർ സ്റ്റേഷൻ ഓഫീസർമാരായ ടി കെ മദനമോഹനൻ, വി പി ഗിരീശൻ, എസ് ലിംസി കുമാർ എന്നിവർ സംസാരിച്ചു. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.